നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങൾ ചേസ് ചെയ്യുന്ന ഭൗതിക വസ്തുക്കളെല്ലാം ശാശ്വതമല്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തരുന്നത്. നിങ്ങളിൽ പലർക്കും ആ തിരിച്ചറിവ് വന്നു കഴിഞ്ഞു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് വരുന്ന ഈ സ്പിരിച്വൽ മെച്യൂരിറ്റിയിൽ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാൻ ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കരുത് ഈ ഡിറ്റാച്ച്മെൻറ്റിലേക്ക് നിങ്ങൾ പോകേണ്ടത് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഈ ഭൂമിയിൽ നിലനിന്നുകൊണ്ട് തന്നെ നിങ്ങൾ മായയിൽ അകപ്പെടാതെ കർത്തവ്യ നിർവഹണവും സോൾ പർപ്പസും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പഴയ കാര്യങ്ങൾ അവസാനിച്ചാലേ നിങ്ങളിലേക്ക് പുതിയ ധർമ്മത്തിൻ്റെ പാത തുറക്കുകയുള്ളൂ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. ഒരു ഈഗോ ഡെത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. പഴയ മൈൻഡ് സെറ്റ്, അറ്റാച്ച്മെൻറ്റ്സ്, അതുപോലെ സഫറിങ് സൈക്കിള്, ഇതെല്ലാം നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സ്ഥിരമായി നിങ്ങളിൽ നിലനിൽക്കും എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന നിങ്ങളിലുള്ള ശീലങ്ങളും ചിന്തകളുമെല്ലാം നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനിലേക്ക് സമർപ്പണം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ, ക്ലാരിറ്റി, പുതിയ പാത എന്നിവ ആക്ടിവേറ്റ് ആകുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാനിൽ സമർപ്പിക്കുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നിങ്ങളിൽ വളരെ വലിയ പ്രഭാവം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ലൈഫിൽ ഒറ്റയ്ക്ക് പൊരുതുന്നത് മതിയാക്കി ഭഗവാന്റെ സഹായം ചോദിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഗൈഡൻസ് വരുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഇത് ഗുരുക്കന്മാരിലൂടെയോ ബുക്കുകളിലൂടെയോ വീഡിയോസിലൊക്കെ കൂടെയോ നിങ്ങളുടെ തന്നെ ഇന്നർ വോയിസിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് അത് ലഭ്യമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
നിങ്ങളിലുള്ള ഈഗോ നിങ്ങളിൽ നിന്നും വിട്ട് അകന്നെങ്കിൽ മാത്രമേ അറിവും ജ്ഞാനവും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വിനീതരായി മാത്രം നിങ്ങൾ പഠനത്തെ സമീപിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളുടെയും അർത്ഥം അറിയേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നവയെ സ്വീകരിക്കുക മാത്രം ചെയ്താൽ മതിയാകും എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ വൈകാരികമായും കർമ്മപരമായും ആത്മീയപരമായും കൊടുത്തിട്ടുള്ളത് നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. പലരും ഇപ്പോൾ അത് സ്വീകരിക്കുന്നുമുണ്ട്. അവ അപ്രതീക്ഷിതമാണെങ്കിൽ പോലും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ആരെങ്കിലും വിട്ടുപോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ നടക്കുന്ന ബാലൻസിങ് പ്രോസസ്സാണ്. അത് നിങ്ങളെ അവഗണിക്കുന്നത് കൊണ്ടല്ല, നിങ്ങളെ ഭഗവാൻ അവ അവഗണിക്കുന്നത് കൊണ്ടല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഭഗവാന്റെ സപ്പോർട്ടുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആരുമില്ലായിരുന്നു എന്നുള്ള ചിന്ത നിങ്ങൾ മാറ്റുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. കാരണം നിങ്ങൾ കടന്നുപോയ ഓരോ സാഹചര്യത്തിലെയും നിങ്ങളെ പിടിച്ചു നിർത്തിയ ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ ആയിരുന്നു എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. അത് നിങ്ങളിൽ മനസ്സമാധാനമായും ആത്മവിശ്വാസമായും നിങ്ങളിൽ വരുന്ന സ്ട്രെങ്തായും എല്ലാം നിലനിന്നിരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലെ ഒരു സാഹചര്യവും ആകസ്മികമായി സംഭവിച്ചതല്ല, നിങ്ങളുടെ തന്നെ സോൾ പ്ലാൻ ആയിരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ലോജിക്കിന് അതീതമാണ് ഭഗവാൻ എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. അതിനാൽ തന്നെ തെളിവുകളുണ്ടെങ്കിലേ നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കൂ എന്നുള്ള ചിന്ത മാറ്റുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എന്തുകൊണ്ട് അത് സംഭവിച്ചു അല്ലെങ്കിൽ ഇത് സംഭവിച്ചു എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ മാറ്റുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ എപ്പോഴാണോ ഡിവൈൻ ടൈമിങ്ങിനെ ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കുന്നത്, അതായത് നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോൾ നടക്കും എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ നിങ്ങൾ വിശ്വാസത്തോടെ നിലനിൽക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ശാന്തത വരുന്നതാണ്.
നിങ്ങൾ ഡിവൈൻ ടൈമിങ്ങിൽ ഉറച്ചു വിശ്വസിക്കുമ്പോൾ നിങ്ങളിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ജീവിത റോള്, വേദനകൾ, അതുപോലെ ശരീരം, നിങ്ങളുടെ പാസ്റ്റ് എന്നിവയ്ക്കൊക്കെ അതീതമാണ് നിങ്ങളുടെ സോള് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അഗാധമായ വൈകാരിക മുറിവുകൾ ഹോൾഡ് ചെയ്യുന്നവരും കാർമികായ ഓർമ്മകൾ സൂക്ഷിക്കുന്നവരും അവയെ വിട്ടുകളയുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങളെ ഹീലിംഗ് പ്രോസസ്സിനായി അനുവദിച്ചു കൊടുക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി ദിവസവും കുറച്ച് സമയമെങ്കിലും നിങ്ങൾ മെഡിറ്റേഷന് വേണ്ടി സമയം കണ്ടെത്തുക. ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് ഹീലിംഗ് എനർജി പകർന്നു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ അനുവദിച്ചു കൊടുക്കുക, ഫ്രീ ആയി തന്നെ അനുവദിച്ചു കൊടുക്കുക. നിങ്ങൾ ഓൾഡ് സോളാണ്, വളരെ പക്വതയെത്തിയ സോളാണ്. നിങ്ങളുടെ സോള് സ്ട്രോങ് ആണ്. ദൈവിക സംരക്ഷണം നിലനിൽക്കുന്ന സോളിന് ഉടമകളാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സാഹചര്യങ്ങൾ തന്നെയാണ് ഇന്നീ കാണുന്ന നിങ്ങളെ ഇത്രയും സ്ട്രോങ് ആക്കി മാറ്റിയത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വീണുപോകും എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന സാഹചര്യങ്ങളെ അതിജീവിച്ചവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ ഈ നിലനിൽപ്പ് തന്നെയാണ് ഭഗവാന്റെ സപ്പോർട്ടിനുള്ള തെളിവ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. മറ്റുള്ളവർക്ക് കംഫർട്ട് കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങളൊരിക്കലും നിങ്ങളുടെ സത്യത്തെ ഒളിപ്പിക്കരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സോഫ്റ്റ്നെസ് തന്നെയാണ് നിങ്ങളുടെ ശക്തി എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ വോയിസ്, ക്രിയേറ്റിവിറ്റി, നിങ്ങളിലുള്ള സത്യം എന്നിവ മറ്റുള്ളവർ അറിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കേണ്ട കാര്യം ഒന്നും തന്നെ ഇല്ല, എല്ലാം ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാനുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തെ തകർക്കുവാനായി ദൂരത്തിനോ സമയത്തിനോ പേടിക്കോ കഴിയുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതല്ലാതെ അതിന് ഒരു കോട്ടവും വരികയില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
ഭഗവാനിൽ നിന്നും കിട്ടുന്ന സൈൻസിൽ നിന്നും സിഗ്നൽസിൽ നിന്നും നിങ്ങൾ ക്ഷീണിതരാകരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചോയ്സ് എടുക്കുന്നതിലും നിങ്ങൾ തളർന്നു പോകരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വൈകാരികമായി നിങ്ങൾ ഒന്നിനെയും എടുക്കരുത്. നിങ്ങളുടെ ഇമോഷൻസ് സെറ്റിലാകുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് വരുന്നുണ്ട്. സഹായങ്ങൾ, അതുപോലെ ധനം, ന്യായവിധി, സപ്പോർട്ട് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് സ്നേഹം കിട്ടുന്നതിന് വേണ്ടി അമിതമായി ഒന്നും കൊടുക്കേണ്ടതില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കൊടുക്കുന്നതും വാങ്ങുന്നതും തുല്യമായി തന്നെ നിങ്ങൾ നിലനിർത്തുക, അത് അങ്ങനെ തന്നെ തുടർന്നും പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.